നടൻ വിജയ്ക്ക് തിരിച്ചടി. ജനനായകൻ റിലീസ് വൈകും. സിംഗിൾ ബെഞ്ച് ഉത്തരവിന് സ്റ്റേ. സർട്ടിഫിക്കറ്റ് ഇല്ലാതെ എങ്ങനെ റിലീസ് പ്രഖ്യാപിക്കുമെന്നും 15 ദിവസം കാത്തിരിക്കാമായിരുന്നില്ലേ എന്നും മദ്രാസ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ചോദിച്ചു. ജോബി ജോർജ് ചേരുകയാണ് വിവരങ്ങളുമായി. ജോബി, രാവിലെ ആശ്വാസം, വൈകിട്ട് തിരിച്ചടി.
അതെ അനൂപ്, അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് മദ്രാസ് ഹൈക്കോടതിയുടെ നോർത്ത് ഗേറ്റിന് മുന്നിലാണ്. ഇന്ന് രാവിലെ ഏതാണ്ട് കോടതി ഉത്തരവുണ്ടായ സമയത്ത് ഇവിടെ വലിയ ആഹ്ലാദാരവമൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ് വിജയ് ആരാധകരുടെ. എന്നാൽ ഇപ്പോൾ വലിയ നിരാശയാണ് ഇവിടെയുള്ളത്. വിജയുടെ സിനിമ പൊങ്കൽ റിലീസായി 9-ാം തീയതി ഇന്ന് തിയേറ്ററുകളിൽ എത്തേണ്ടിയിരുന്ന ജനനായകൻ ഇനി 21-ാം തീയതിക്ക് അപ്പുറത്തേക്ക് മാത്രമേ റിലീസിന് സാധ്യതയുള്ളൂ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഇപ്പോൾ മദ്രാസ് ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് ഡിവിഷൻ ബെഞ്ച്, ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ഉടൻ തന്നെ നിർമ്മാതാക്കൾ സുപ്രീം കോടതിയിലേക്ക് പോകും എന്ന കാര്യം വ്യക്തമാണ്. കാരണം ഏറ്റവും ഒടുവിൽ വളരെ വേഗം ഈ കേസിന്റെ ഉത്തരവ് വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണം എന്ന് അഭിഭാഷകർ ആവശ്യപ്പെട്ടു. അപ്പോൾ സുപ്രീം കോടതി ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ചിരിച്ചുകൊണ്ട് ചെയ്യാം എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ഉടൻ തന്നെ സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ഇപ്പോൾ സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ കണ്ടത് വളരെ ശക്തമായ വാദങ്ങളാണ്. പ്രത്യേകിച്ച് സെൻസർ ബോർഡിന് വേണ്ടി രാജ്യത്തെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട നിയമ ഉദ്യോഗസ്ഥൻ, അതായത് സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത തന്നെയാണ് നേരിട്ട് ഹാജരായത്. KVN പ്രൊഡക്ഷൻസിന് വേണ്ടി മുകുൾ റോത്തക്കി, മുതിർന്ന അഭിഭാഷകൻ, സുപ്രീം കോടതി അഭിഭാഷകനും ഹാജരായി. പ്രധാനമായും അവർ ഉന്നയിച്ച വാദം, സെൻസർ ബോർഡ് ഉന്നയിച്ച വാദം, തങ്ങളുടെ ഭാഗം കൃത്യമായി കേൾക്കാൻ കോടതി തയ്യാറായില്ല, വിശദമായ സത്യവാങ്മൂലം നൽകാനുള്ള അവസരം ലഭിച്ചില്ല എന്നുള്ളതാണ്. ഈ ഘട്ടത്തിൽ കോടതി ചോദിച്ചത് എന്തിനാണ് നിങ്ങൾക്ക് ഇത്തരമൊരു തിടുക്കമെന്നാണ് നിർമ്മാതാക്കളോട് ചോദിച്ചത്. സിനിമയുടെ റിലീസ് എപ്പോഴാണ് പ്രഖ്യാപിക്കുന്നത്? ചിത്രത്തിന് സെൻസർ ബോർഡിന്റെ സർട്ടിഫിക്കറ്റ് ലഭിക്കാതെ എങ്ങനെ ചിത്രത്തിന്റെ റിലീസ് പ്രഖ്യാപിക്കാൻ കഴിയും എന്നാണ് കോടതി ചോദിച്ചത്.
ശരി,
നിങ്ങൾ ഒരു അനാവശ്യമായി കോടതിയെ സമ്മർദ്ദത്തിലാക്കുകയാണ് എന്ന് പറഞ്ഞു. എന്തായാലും സുപ്രീം കോടതി കനിഞ്ഞില്ലെങ്കിൽ പൊങ്കലിനപ്പുറത്തേക്ക് ഈ സിനിമയുടെ റിലീസ് പോകുമെന്ന് ഉറപ്പാണ്.
ഓക്കെ,
14-ാം തീയതിയെങ്കിലും റിലീസ് സാധ്യമാകുമെന്ന് പ്രതീക്ഷയിലായിരുന്നു. ഇപ്പോൾ ഇനി 21-ാം തീയതി മാത്രമാണ് കേസ് പരിഗണിക്കുക. അതിനു മുൻപ് സുപ്രീം കോടതി അനുകൂല ഉത്തരവ് വരണം എങ്കിൽ മാത്രമേ വിജയ്ക്ക് പ്രതീക്ഷയുള്ളൂ. അനൂപ്.
എസ് ജോബി ജോർജാണ് വിവരങ്ങൾ നൽകിയത്.